ഈ സിനിമാക്കാരെ നോക്കിക്കാണുന്ന അശ്വന്ത് കോക്കിന്റെ ആൾക്കാരൊക്കെ സിനിമയ്ക്ക് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സിനിമയ്ക്കൊരു നെഗറ്റീവായി ബാധിക്കുന്നൊരു പേടി എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ആദ്യകാലത്തൊക്കെ അങ്ങനെ എനിക്കുണ്ടായിരുന്നു.
അതെ,
നെഗറ്റീവ്, ഭയങ്കര നെഗറ്റീവ് പറഞ്ഞ പല സിനിമകൾ ഹിറ്റായി. അതിൻ്റെ എക്സാമ്പിളാണ് ഇപ്പം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞൊരു ചിത്രത്തെ. ഇപ്പം ഭയങ്കര പോസിറ്റീവ് പറഞ്ഞ ചിത്രങ്ങൾ എനിക്ക് തോന്നുന്നു അത്ര കളക്ട് ചെയ്തിട്ടുണ്ടാവില്ല.
തിയേറ്ററിൽ വർക്കായില്ല. അതെ അതെ.
അപ്പം
ഒരു ചെറിയ സിനിമ എന്ന നിലയ്ക്ക് ഇനി വരുന്ന പ്രേക്ഷകർക്ക് എന്താ പറയാനുള്ളത്? എന്ത് പ്രതീക്ഷ പ്രേക്ഷകർ വരേണ്ടത്?
ഇനി ഈ സിനിമ കാണാൻ വരുന്നവരോട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ അതെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരോട് പറയുക, നല്ല ഒരു പോസിറ്റിവിറ്റി പറയുക എന്നുള്ളതാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നും പറയാം. പക്ഷെ അറിഞ്ഞുകൊണ്ടൊരു നെഗറ്റിവിറ്റി, അങ്ങനെ ഒരു മോശം സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ സിനിമയെ കാണുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കൊച്ചു ചിത്രം, ഒരു കൊച്ചു കുടുംബ ചിത്രം.
ഇല്ല,
അതിനെ ഒരു മോശമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ തിയേറ്ററിൽ നിന്നൊക്കെ അത്യാവശ്യം പോസിറ്റീവ് വരുന്ന സിനിമ കൂടിയാണ്. ഇപ്പോൾ നമ്മൾ റെസ്പോൺസ് എടുത്തതാണ്. പക്ഷേ ഈ സിനിമാക്കാരെ നോക്കിക്കാണുന്ന അശ്വന്ത് കോക്കിന്റെ ആൾക്കാരൊക്കെ സിനിമയ്ക്ക് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സിനിമയ്ക്കൊരു നെഗറ്റീവായി ബാധിക്കുന്നൊരു പേടി എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ആദ്യകാലത്തൊക്കെ അങ്ങനെ എനിക്കുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെയൊക്കെ റിവ്യൂസൊക്കെ വരുമ്പോൾ ഞാൻ നോക്കാറുണ്ടായിരുന്നു, ഇദ്ദേഹം എന്താണ് പറയാൻ പോകുന്നത്.
ആ,
പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇതിലൊന്നും ഒരു കഥയില്ലെന്നുള്ളത്. കാരണം ഇദ്ദേഹം തന്നെ പറഞ്ഞ പല സിനിമകളും ഹിറ്റായിട്ടുണ്ട്.
അതെ
നെഗറ്റീവ്, ഭയങ്കര നെഗറ്റീവ് പറഞ്ഞ പല സിനിമകളും ഹിറ്റായി. അതിൻ്റെ എക്സാമ്പിളാണ് ഇപ്പം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞൊരു ചിത്രത്തെ പറ്റി അദ്ദേഹം പറഞ്ഞ അതിൻ്റെ ഹെഡിങ് പോലും വളരെ മോശമായിട്ടായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചതും അതിലുള്ള ആക്ടേഴ്സിനെയൊക്കെ വളരെ മോശം രീതിയിൽ പറയുകയൊക്കെ ചെയ്തു.
അതെ അതെ
ആ സിനിമ കളക്ട് ചെയ്തു, വിജയമാണ്.
അതെ.
ഇപ്പം വിജയം ആഘോഷം നടന്നതേ ഉള്ളൂ. അതുപോലെ അതിന് മുൻപുള്ള ഒന്ന് രണ്ട് ചിത്രങ്ങൾ അദ്ദേഹം ഭയങ്കര പോസിറ്റീവ് പറഞ്ഞ ചിത്രങ്ങൾ എനിക്ക് തോന്നുന്നു അത്ര കളക്ട് ചെയ്തിട്ടുണ്ടാവില്ല.
തിയേറ്ററിൽ വർക്കായില്ല. അതെ അതെ.
അപ്പോൾ ഇപ്പം എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആ ഒരു വിശ്വാസ്യത പോയി. ആദ്യമൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ അദ്ദേഹം മാത്രമല്ല, ഒരുപാട് റിവ്യൂവേഴ്സ് ഇങ്ങനെ പറയുന്നവരിൽ കുറേ പേര് ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് പറയുന്ന പോലെ തോന്നാറുണ്ട്. അപ്പം അതുകൊണ്ടിപ്പോൾ ഞാൻ ബോധേഡല്ല, ഞാൻ ചോദിക്കാറുണ്ട്.
ആ.